തരുന്നുണ്ട് താ മനുഷ്യ.
ഇത് നീട്ട് നീട്ട് നാക്ക് നീട്ടാൻ.
നാക്കുന്നിട്ടില്ല.
ആ happy birthday and wedding anniversary.
Thank you. ഏ
നോക്കി, ഇതാണ് മമ്മി ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ. അപ്പൊ മമ്മിയുടെ ബർത്ത്ഡേ നമ്മൾ ഇന്ന് ആഘോഷിക്കാൻ പോവാണ്. പകല് മുഴുവൻ മമ്മീനെ കിട്ടിയില്ല കേട്ടോ. ആശുപത്രി പോക്കും അതുപോലെ തന്നെ അടുക്കളപ്പണിയും ചക്കവട്ടും ഒക്കെ ആയിട്ട് മമ്മി ഇന്ന് ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പം വൈകിട്ടൊരു മഴ കാണാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം മമ്മിക്ക് ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മമ്മീനെ നമുക്കൊന്ന് സർപ്രൈസ് ചെയ്യാം. സർപ്രൈസ് ചെയ്യിപ്പിച്ചാലോ?
ഓക്കെ കിച്ചാമണി, ഒന്നുകൂടെ വിഷ് ചെയ്യാം. രാവിലെ ഒന്ന് വിഷ് ചെയ്താണെങ്കിലും നമുക്ക് ഒന്നുകൂടെ വിഷ് ചെയ്യാം.
എന്നാ മമ്മി
എന്നെ അല്ലടി, ഇപ്പോഴല്ലടി, മമ്മിയുടെ അടുത്ത് ചെന്നിട്ട്.
ഇവിടെ ഇവളുടെ നിന്റെ കിളി പോയതാണോ ശരിക്കും? ഏ
കിച്ചാമണി,
നീ ഒരു കാര്യം ചെയ്യാ, നീ ഒരു
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കുളമാക്കുന്ന ഒരാളുണ്ടാവില്ല അവിടെ.
നീ മമ്മിയെ വിളിക്ക്, മമ്മിയെ വിളിക്ക്. അവള് പോയിട്ടുണ്ട് കേട്ടോ, മമ്മിയെ വിളിക്കാൻ പോയിട്ടുണ്ട്. മമ്മിയും ഡാഡിയും വിളിക്ക് കേട്ടോ. നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിങ് സെറമണിയൊക്കെ ഉണ്ട്. കൂടെ ഗിഫ്റ്റും കൂടെ മമ്മിക്ക് കൊടുക്കുക. ഇത് എന്താണേലും മമ്മിക്ക് ഇഷ്ടപ്പെടും.
നീ റിവേഴ്സ് ഗിയറിൽ പോയി തട്ടി വിടരുത്, സൂക്ഷിച്ച് നടക്കുക.
അതെ, ഇതെന്നാണേലും മമ്മിക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ വളരെ ഗവേഷണം നടത്തി മേടിച്ചൊരു ഗിഫ്റ്റാണ് കേട്ടോ. മമ്മി, മമ്മി, മോം, ഇതെന്നാ ബർത്ത്ഡേക്കാരി? ബർത്ത്ഡേ ഒക്കെ തീരാൻ പോവാണല്ലോ, രാത്രിയായി.
ബർത്ത്ഡേ ലേഡി വരുന്നു.
എന്നാ അമ്മി സ്പെഷ്യൽ ഉണ്ടാക്കിയ അമ്മി?
ഓ, ചക്കപ്പഴം ഇങ്ങോട്ട് വന്നേ, നോക്കിയേ എന്നാ കാണിച്ചു വെച്ചേക്കണേ.
അശ്ശേ,
മമ്മിയുടെ പണി എന്നായിരുന്നു.
ചക്കപ്പഴം മമ്മി എന്തോ കാണിച്ചു?
ചക്കപ്പഴം മമ്മീൻ്റെ നീര് ചാറെടുത്തു. ഇത് കണ്ടോ,
ചക്കപ്പഴം എന്തോ കാണിച്ചു? ഹായ്,
ചക്കപ്പഴത്തിന്റെ ചാറെടുത്ത് ഞാൻ. ഏ
ഇത് നോക്കി, ഇതാണോ മമ്മി ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ?
അതുകൊണ്ട് നമുക്കത് ചക്കയുടെയൊക്കെ ഉണ്ടാക്കി തിന്നാം.
എന്നാ പിന്നെ മമ്മിക്ക് ഇതൊരു പാത്രത്തിലേക്കാക്കി ഇതൊരു കേക്ക് ആക്കാൻ മേലായോ? കേക്ക് വാങ്ങണ്ടായിരുന്നല്ലോ. ഏ അതെ,
കേക്ക് പോലെ പുഴുങ്ങായിരുന്നല്ലേ? ഇത് നാളെ പുഴുങ്ങാൻ രാത്രി രാത്രിയായി പോയില്ലേ?
ഇതെങ്ങനെയാ അമ്മ ഇത് തിന്നണേ? കൈട്ടെടുത്താ വളിച്ചു പോലേ.
വൈകിട്ടെടുക്കാം തന്നെ.
അതെ, നമ്മളിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മൂഡിലാണ്, കേക്ക് മുറിക്കാനാണ് പ്ലാൻ.
അതെ, ഇത് പിന്നെ കഴിക്കാം.
ആ
കണ്ടോ മമ്മിയുടെ ഇത് വെച്ച് മമ്മി എന്തോ എന്ന് പറഞ്ഞില്ലല്ലോ.
ഇതുകൊണ്ട് ചക്കയുടെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ട് ഏലക്കായും ജീരകമൊക്കെ പൊടിച്ചിട്ട് ഒന്നെങ്കിൽ മറ്റേ ഇങ്ങനെ പായയിൽ ഇങ്ങനെ തൂത്ത് വെക്കണം, തെര പോലെ.
ഉം ഉണ്ടയാക്കാം. ഓ, കൊതി വരുന്നു മമ്മി. ചക്ക
അങ്ങനെ ഉണ്ടാക്കാനൊന്നും അല്ല കേട്ടോ, ഞാൻ ചക്കയുടെ ഉണ്ടാക്കുകയുള്ളൂ.
മമ്മിക്ക് അത് കളയാൻ കഴിയല്ലാണ്ട് എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അത് തന്നെ സത്യം.
കിച്ചാമണി, നീ വിഷ് ചെയ്തില്ലല്ലോ.
കളയ
ആ വിഷയം ഹാപ്പി ബർത്ത്ഡേ.
മൂന്നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിന്ന് ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ ഞാൻ കിച്ചാമണി എപ്പോൾ പറഞ്ഞ ഒരാൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നില്ല. ഞാൻ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചു കൊണ്ടുവന്നതാണ്.
അതെയോ?
മമ്മി,
മുറ്റത്തെന്ന് പറഞ്ഞു, ഇപ്പൊ പറയുന്നു.
മമ്മിക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്.
എന്നാ എൻ്റെ പൊന്നുമോനെ?
മമ്മിക്കാണേലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഗിഫ്റ്റാ.
അപ്പൊ ഞാൻ വിളിക്ക്, എനിക്ക് കിച്ചാമണി ഡാഡിനെ
ഡാഡിയെ വിളിക്ക്.
ഇതല്ലേ ഡാഡി?
വിളിച്ച് പാടി.
ഡാഡി വന്നു. എൻ്റെ വന്നേ മതി.
അപ്പൊ ഫസ്റ്റ് കേക്ക് കട്ട് ചെയ്യണോ? എന്താ ചെയ്യണ്ടേ?
ഹോം ഡെക്കർ
ആദ്യം ഗിഫ്റ്റ് കൊടുക്ക്.
ആദ്യം ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
മമ്മിക്കോ?
ആ
എനിക്ക് വയ്യ എൻ്റെ അമ്മ.
ആ, രണ്ടുപേരും കൂടെ വാങ്ങിക്കോ. രണ്ടുപേർക്കും കൂടെയാ.
മമ്മി ഞെട്ടും.
ഇതെന്നാ മറ്റേതും കൂടെ കൂടിയാ?
ആ, എല്ലാം കൂടെ കൂടിയിടാ.
വെഡിങ് ആനിവേഴ്സറി എല്ലാം കൂടെ കൂടിയാ?
വെഡിങ് ആനിവേഴ്സറി, ഹാപ്പി ബർത്ത്ഡേ എല്ലാം കൂടെ കൂടിയിടാ.
പിടിച്ചതാടി.
ആ, happy birthday and wedding anniversary.
Thank you.
അപ്പന്റെ മോഹനങ്ങ് തെളിയാത്ത
അപ്പന്റെ മോൻ ഗിഫ്റ്റ് കാണുമ്പോ തെളിയും, ഗിഫ്റ്റ് കാണുമ്പോ തെളിയും.
Thank you, thank you. അതെ, ഗിഫ്റ്റ് നോക്കാം നമുക്ക് ഇപ്പൊ തന്നെ.
ഓപ്പൺ ആക്ക്.
അതോ കേക്ക് മുറിച്ചിട്ടോ?
ആ ഇപ്പൊ തന്നെ ഓപ്പൺ ആക്ക്.
ഏതാണ് അപ്പന്, ഏതാണ് എനിക്ക്?
പയ്യെ പയ്യെ, ഹാൻഡിൽ വിത്ത് കെയർ.
അയ്യോ, പൊട്ടിപ്പോണാണോ
അത് ആദ്യം തുറക്കല്ലേ, ഇത് തുറക്ക്.
ഇത്? ഉം, ഏതാണ്ട് ഉണ്ട് കിലിങ്ങണൊക്കെ ഉണ്ടല്ലോ.
ഹാൻഡിൽ വിത്ത് കെയർ കേട്ടോ.
എൻ്റെ അമ്മേ മതി.
കിച്ചാമണി ഒന്ന് ഹെൽപ്പ് ചെയ്യും.
അവളൊന്ന് ഹെൽപ്പ് ചെയ്ത് മടുത്തായിരുന്നു ഞണ്ട് കറി.
ഇന്ന് ഡാഡിയും കിച്ചാമണിയും കൂടെ ആയിരുന്നു ഞണ്ട് കറി പ്രിപ്പറേഷൻ.
ഞണ്ട് കറിയൊക്കെ വെച്ചാ. ആഹാ, ഓ my God.
എങ്ങനെ ഡാഡി, ഇഷ്ടപ്പെട്ടോ? ഏ
ആ, ഇത് കൊള്ളാലോ.
ഇഷ്ടപ്പെട്ടോ? ഇത് ശരിക്കും
ഉം. ആ, അത് കൊള്ളാട്ടോ, ഇഷ്ടമായി.
ഇഷ്ടായോ?
ഡാഡി ഓർമ്മ പിടിച്ചേ, അല്ലൊന്ന് പിടിച്ചേ മമ്മി, ഓർമ്മ പിടിച്ചേ മമ്മി.
നിനക്ക് ചുമ്മാ ഗ്ലാസ് മാത്രം കിട്ടി, ചുമ്മാ ഗ്ലാസ് മാത്രം.
ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ഒന്ന്
അതെ, എന്നാ
ഗ്ലാസ്സിലാ
ഒന്ന് ചിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ടൊന്ന്
ഇതിനകത്ത് വല്ല ഒഴിക്കണേ? ഇതിനകത്ത് ഒന്നുമില്ലാതെ എന്നാ ചെയ്ത് പറയാൻ.
ഒഴിക്കാനൊന്നുമില്ലേ അമ്മി? വൈനൊന്നുമില്ലേ?
വൈനുണ്ട്, വൈനുണ്ട്.
ആണോ?
ഉം.
എന്നാ
എന്നാ വൈനൊക്കെ
ഏ,
മമ്മിയുടെ
ഒഴിച്ചു കുടി.
വൈനുണ്ടോ? അയ്യോ, നോക്കിയാലേ അറിയത്തുള്ളൂ.
ആ മണം
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, നല്ല കേട്ടോ.
തിരക്കേടില്ല കേട്ടോ. എപ്പോഴാ താഴെ ചാടി പൊട്ടണമെന്ന് അറിയാമേ.
അയ്യോ പൊട്ടിക്കരുത്.
ഞാനല്ല, മമ്മിയും നിങ്ങളുമായിരിക്കും, ഞാനല്ല.
ആഹാ.
ഇത് പൊട്ടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര നഷ്ടമായിരിക്കും.
ഉം. അതെയോ?
അതെ,
ഇത്രയും വൈൻ കുടിച്ചാൽ മതിയോ? ഇച്ചിരി വലിയ ഗ്ലാസ് വേണ്ടായിരുന്നോ?
ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒരു ഗ്ലാസ് കൂടെ വേണം.
ഏ ഇതിലും കൂടുതൽ പോയി മമ്മി കുടിക്കാം മമ്മി. ഏ
ഇത്രയും കുടിച്ചാ മതി.
അല്ല, വലിയ ഗ്ലാസ്സിലാണോന്ന് ഞാൻ ചോദിച്ചേ.
ഇത്രയും ഗ്ലാസ്, ഈ ഗ്ലാസ്സിനൊരു അഞ്ച് ആറഞ്ച് പൊക്കമുണ്ടല്ലോ അമ്മി.
ഉം.
ഇത്രയും വൈൻ കുടിച്ചാ പോരാ അമ്മയ്ക്ക്.
മതിയല്ലേ? വൈനുണ്ടോന്നുള്ളത്. ഇപ്പം ഇതെന്നാ ചെയ്ത?
അത് മമ്മി തുറന്നു നോക്ക്. അത് കിച്ചാമണിയുടെ ഗിഫ്റ്റാ.
ആ, ദൈവമേ.
എന്റെ വെടിയും പടക്കം വല്ലതും ആണോ? പൊട്ടും, ഒരു വെടിയില്ല, ഒന്നും പറയും.
അത് എറിഞ്ഞാലും പൊട്ടൂല അത്.
കേട്ടാ.
ആ കിച്ചാമണിക്കിട്ട് ഒരു നമ്പറാണുള്ളത്. എറിഞ്ഞാലും പൊട്ടില്ല. അതൊക്കെ ഒരു സാധനം മേടിച്ചു.
നോക്ക് നോക്ക്, എന്താണ്
ആ
ആ, ഇതെന്നാ ചെയ്ത?
ഇത്? ഓയിൽ സ്പ്രേയർ. അത് ഓയിൽ സ്പ്രേ ചെയ്യുന്ന, സ്പ്രേ ചെയ്യുക നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ.
ഓയിൽ അതിൻ്റെ അകത്തേക്ക് ഇടുക, സ്പ്രേ ചെയ്യുക.
ആ,
ആ ഇത് ഏതാണ്ട് മമ്മിയുടെ അതേ സ്വഭാവം. ഞാൻ ദേഷ്യം വരുമ്പോ നിന്റെ
അത് നല്ല കേട്ടോ ചേ. Thank you, thank you,
കണ്ണൊക്കെ തെറിഞ്ഞില്ലേ?
ഇഷ്ടപ്പെട്ടോ?
thank you, thank you. ആ, ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ നല്ല ഒരു സോഫ്റ്റൊക്കെ ഉണ്ട്.
ഇനി അതിനകത്ത് ഓയിലൊക്കെ ഒഴിച്ചു നോക്ക് കേട്ടോ.
ഇനി കിച്ചാമണി ഒരു കത്തി അല്ലെങ്കിൽ സ്പൂണൊക്കെ എടുത്ത് നമുക്ക് കേക്കാണ് മുറിക്കാം.
ആ,
നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അത് നല്ലതാ, കൊള്ളാം.
ആ
നമ്മുടെ സ്പെഷ്യൽ കേക്കാണ്. അല്ല
അതെ,
യാ,
കേക്ക് അല്ല, കത്തി വേണ്ടടി, അതിൻ്റെ അകത്ത് സ്പൂൺ ഉണ്ട്.
സ്പൂണുണ്ട്.
തുറക്കും.
തുറക്ക്.
Premium coffee shop.
മമ്മിക്കും ഡാഡിക്കും സ്പെഷ്യൽ കേക്കുകളാണ്.
ആ,
അത് മറിഞ്ഞടിപ്പോയോ?
ഇച്ചിരി തെന്നിപ്പോയതാ, തെന്നിപ്പോയതാ.
അറിഞ്ഞേടിയില്ല.
കിച്ചാമണിക്ക് ഇത്ര ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ നല്ല അടിപൊളിയല്ലേ?
ഏ മരക്കത്തിൽ കൊടുത്താലും മമ്മിക്ക് അറിഞ്ഞു മേടിച്ചു
ഇതാ ഡാഡി മമ്മിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കുക.
ഉം. എന്നാ പിടിക്ക്.
അപ്പം നമ്മുടെ കേക്കിന്റെ സ്പെഷ്യാലിറ്റിയാണ് പറഞ്ഞേ.
ആ, ഇതിനെന്നാ സ്പെഷ്യൽ?
ഓ
എന്തെങ്കിലും ഒരു താഴെടായിരിക്കും.
സ്പെഷ്യൽ ചീസ് കേക്കാണ്.
ചീസ് കേക്കാ.
ദിവ്യ പറ, മൈക്ക് നിങ്ങളുടെ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ മതി, ഒരുപാട് മേടിച്ച് അല്ലേ?
ഇതൊരു സ്പെഷ്യൽ ചീസ് കേക്കാ മമ്മി. ഡാഡിക്കും മമ്മിക്കും രണ്ടുപേർക്കും വെഡിങ് ആനിവേഴ്സറിയും അതുപോലെ ബർത്ത്ഡേയും എല്ലാം കൂടെ നമ്മൾ ആഘോഷിക്കുക.
അതെ അല്ലേ? എല്ലാം കൂടെ ഉള്ള ആഘോഷമാണ്.
അതെ.
അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് മമ്മിക്ക് ഡാഡി കൊടുക്കൂ.
ഇച്ചിരി എടുത്താൽ മതി.
Happy birthday to you Pichamani, happy wedding
Happy birthday to you, happy wedding anniversary.
happy രണ്ടുമുണ്ട്.
anniversary, happy birthday.
പാട്ട് പാടുവേ, പാട്ട് പാട്.
പാട്ട് പാടുന്നു.
വാ, നാക്ക് നീട്ടേ പെണ്ണുമ്പളെ, ഇത് നീട്ട് നീട്ട് നാക്ക് നീട്ടാൻ
ഇവൻ തരുന്നുണ്ട് താ മനുഷ്യ. നാക്കുന്നിട്ടില്ല.
കണ്ടോ മര്യാദക്ക്.
ഞാൻ ഞാൻ എടുത്തു തരാം.
ഈ ഹാർഡ് നോയ്സ് കെട്ടിയെന്നും പറഞ്ഞ ഓരോ സാധനമുണ്ട്.
ഞാൻ മമ്മിക്ക്
ഉം.
എൻ്റെ മോനെ എനിക്ക് വേണ്ട, ഇനി മതി.
വേണ്ടേ ഒരു പൊരി.
അല്ല, ഒരു പൊരി എടുത്ത് തന്നാൽ മതി, പൊരി. മതി.
Happy birthday.
Thank you.
ഉം. എന്നാ പിന്നെ ശകലം, എന്നാ പിന്നെ എൻ്റെ മാനും കൊടുക്കണ്ടേ മമ്മിയുടെ ബർത്ത്ഡേക്ക് അല്ലേ?
അയ്യോ മോനെ എനിക്ക് വേണം.
ചമണിക്ക് കൊടുക്കാം. അവിടെ കൊടുത്താ ഇച്ചിരി മതി മോനെ, ഒരു തുള്ളി.
മമ്മിക്ക് കൊടുക്കണേ.
Thank you.
ഇത് നല്ല വലിയ മധുരമില്ല, ഒരു ഇവിടെ നെയ്യ്,
ചീസ് കേക്കാ.
ചീസ് കേക്കാണ്.
അവിടെ നെയ്യുണ്ട്, തിരക്കില്ല കേട്ടോ. വേണ്ട,
എന്നാ വേണ
ഏ, ഇത് എന്റെ ബർത്ത്ഡേ ആണോ?
ഇത് മമ്മി മേടിച്ചിട്ടുണ്ട്, ഇത് മമ്മി മേടിച്ചിട്ടുണ്ട് തരുമാരിയാ.
മമ്മിയുടെ വീതം. മതി മതി. കേട്ടോ, വൈനുണ്ടോന്ന്.
അതിവിടെ ഉണ്ടാക്കിയല്ലേ.
മമ്മി, മമ്മിയുടെ ചാമ്പഞ്ഞ വൈനൊക്കെ എന്ത് എന്നാ വൈനാ അത്?
ഇത് ഇത് ചാമ്പങ്ങ വൈൻ ഇത്രയേ ഉള്ളൂ.
ആണോ?
ഉദ്ഘാടനം ചെയ്യുമേ, ഗ്ലാസ്സിലൊഴിച്ച് ഉൾക്കടിക്ക്.
ഗ്ലാസ് കഴുകണ്ടേ?
ഓ, വൈനൊഴിച്ചൊക്കെ ഇനി കഴുകണോ?
ഗ്ലാസ് കഴി.
അയ്യോ, ഗ്ലാസ് കഴുകണം. നിൽക്കുക.
നിങ്ങൾ ഇത് കൊള്ളാമെന്ന് നോക്കട്ടെ എല്ലാവർക്കും.
രണ്ടുപേരും ചിയേഴ്സ് വെച്ച് കുടിക്കുക.
ചാമ്പങ്ങ വൈനാണ്, നല്ല വീര്യമുണ്ട് കേട്ടോ.
മതി ഡാഡി മതി.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ചോളുന്നു. പതുക്കെ മുട്ടാവുള്ളൂ, ഗ്ലാസ് പൊട്ടരുത്. ചിയേഴ്സ്.
കുടിക്ക, ഒറ്റ വലിക്ക് കുടിക്കരുത് കേട്ടോ. മമ്മി ഇപ്പൊ ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ടോ, അല്ലെ മമ്മി ഒറ്റ വലിക്ക് അകത്തേക്കാനെ.
ചാമ്പങ്ങ വൈൻ നല്ല കേട്ടോ.
നല്ലതാ, കുടിച്ചോ.
അതെ, എല്ലാ ആൾക്കാരും നാളെ ഒരു ചാമ്പങ്ങ വൈൻ കുടിക്കാനാണ് മമ്മിയുടെ ഉപദേശം.
അങ്ങനെയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് സുലഭമായി കിട്ടുന്ന സാധനം വെറുതെ കളയണ്ട.
എന്താ ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ ഗ്ലാസ് നന്നായപ്പോ? പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല
ഒരു വേറെ ഗുണമുണ്ട്, മറ്റേ വെട്ട് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ
ആ
തീരും.
ഒറ്റ അടിക്ക് തീരൂല. ഇത് ശകലം ചെയ്ത് കിടക്കുക, അപ്പം
എടാ ഇത് കാണിക്കണടാ.
സകലത്ത് എന്നാ മമ്മി ലേസും കൂടെ കഴിച്ചോ.
ഇറങ്ങിപ്പോയില്ല പെട്ടെന്ന്.
എന്നാ Happy birthday.
എൻ്റെ അപ്പ എനിക്ക് വേണ്ട.
അയ്യോ, അത് കഴിക്കില്ലേ, അത് ഇവിടുത്തെ കുഞ്ഞു കൊച്ചു കൊതി കാരണം മേടിച്ചോണ്ട് വന്നേക്കണ.
അതെയോ?
അവക്ക് വണ്ടി കയറിയപ്പോ മുതൽ ലേസ് വേണമെന്ന് പറഞ്ഞിട്ട് ചാടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട്
ആ
സാറില്ല, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ആശയല്ലേ, ലേസ് കഴിച്ചോട്ടെ.
കഴിക്കാന്ന്.
എൻ്റെ അമ്മേ, ഇന്ന് പതിവില്ലാതെ മധുരം കഴിച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.